Hi dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ broiler farm rate updation video ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുമ്പേ ജസ്റ്റ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതായത് നമ്മൾ ബാരൽ വെച്ചിട്ട് ആ വിറക് കൊണ്ട് ബ്രൂഡിങ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ഫാമേഴ്സിനൊക്കെ ആ ഒരു ബാരൽ വെച്ചിട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ചിലപ്പം പ്രായോഗികമായിരിക്കില്ല. കാരണം വെച്ചാൽ വിറക് കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരുണ്ടാവും. അത്തരം ആൾക്കാർക്ക് ഞാൻ ഇന്നലെ കാണിച്ച അതേ രീതിയിൽ തന്നെ നമുക്ക് സെൻട്രലിൽ ഗ്യാസ് ബ്രൂഡിങ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പം ഗ്യാസ് ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഗ്യാസ് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ബ്രൂഡർ സെറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് കിട്ടുന്ന ഒരു അഫിലിയേറ്റഡ് ലിങ്ക് ഇന്നത്തെ വീഡിയോയുടെ മുകളിൽ ജസ്റ്റ് നിങ്ങൾക്ക് അഫിലിയേറ്റ് എന്ന് കാണുന്ന അവിടെ ആ ഒരു ഗ്യാസ് ബ്രൂഡിൻ്റെ ഫോട്ടോ കാണാം. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ അത് മേടിച്ചിട്ട് നിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നതായിട്ട് ബന്ധ ഉപയോഗിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അതിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ ഫാം റേറ്റൊക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം. അപ്പോൾ my dear farmers, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ my dear farmers, video കാണുന്ന സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ വീഡിയോ ജസ്റ്റ് നിങ്ങൾ കാണുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യം തന്നെ ലൈക്ക് ചെയ്തേക്കുക. കാരണം വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ വിട്ടുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ my dear farmers, നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.